അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഇന്നത്തെ സൂര്യൻ അസ്തമിച്ചത്. അഹമ്മദാബാദിൽ 242 യാത്രികരുമായി പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനം അപകടത്തിൽപ്പെട്ട് മുഴുവൻ യാത്രക്കാരും കത്തിയമർന്നു. ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളെയും രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധം അപകടം വ്യാപിച്ചു. അള്ളാഹുവിൻ്റെ ഖലാ എന്ന് മാത്രം നമുക്ക് പറയാം. എത്രയേറെ പ്രതീക്ഷകളോടാണ് കുടുംബങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. അതും സ്വീകരിക്കാൻ വേണ്ടി വന്ന വാഹനങ്ങൾ, കുടുംബങ്ങൾ റെഡിയായി കുടുംബക്കാരെ കൂട്ടുകാരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന നിമിഷങ്ങളിൽ വിമാനം ഇറങ്ങി വന്ന് ലാൻഡിങ്ങിനോടടുത്ത് നിൽക്കുന്ന ഘട്ടം, ഭൂമിയോട് മുട്ടി മുട്ടി ഇല്ല എന്ന് പറയുന്ന ആ രൂപത്തിൽ തൊട്ടുരുമ്മിക്കൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിൽ അപകടത്തിൽ പെടുകയാണ്. വലിയ അപകടമാണ്. മുഴുവൻ യാത്രക്കാരും മരണപ്പെട്ട ഇത്രയും വലിയ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടണം എന്നാണ് സമുദായം, മനുഷ്യരെല്ലാവരും ആവശ്യപ്പെടുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളുണ്ടാകും. നാമൊക്കെ വിമാനത്തിൽ യാത്ര ചെയ്തവരാണ്. വിട്ടുവരുന്ന കൂട്ടുകാർ, കുടുംബക്കാർ, അവർക്ക് വാങ്ങിക്കൊണ്ടുവന്ന ഗിഫ്റ്റുകൾ, മക്കളെ കാണാത്തവർ, ജനിച്ച് ഗർഭിണിയായ സമയത്ത് വിദേശത്തു നിന്നും നാട്ടിലേക്ക് പുറപ്പെട്ടവർ, മക്കളെ എനിക്കൊന്ന് കാണണമെന്നുള്ള പ്രതീക്ഷയിൽ വന്നവർ, അതുപോലെ തന്നെ വർഷങ്ങളോളം ഭാര്യയെ കാണാതെ നാട്ടിലേക്ക് കുടുംബത്തെ കാണാൻ വേണ്ടി വന്നവർ, തിരിച്ച് ഭർത്താവിനെ കാണാൻ വേണ്ടി വന്നവർ, എല്ലാറ്റിലും ഉപരി വർഷങ്ങളായി ഉമ്മ ബാപ്പയെ കാണാത്തവർ, ഒരു നോക്ക് കാണാൻ വേണ്ടി അതെ എയർപോർട്ടിൻ്റെ പുറത്ത് ടാക്സിയുമായി വാഹനങ്ങളുമായി കാത്തു നിൽക്കുകയാണ്. എൻ്റെ മകനെ കാണാൻ, എൻ്റെ ഭർത്താവിനെ കാണാൻ, എൻ്റെ ഭാര്യയെ കാണാൻ, എൻ്റെ ബാപ്പയെ കാണാൻ, എൻ്റെ ഉമ്മയെ കാണാൻ, അങ്ങനെ പലരും പല സ്വപ്നങ്ങളുമായി ചോക്ലേറ്റുകളിൽ സങ്കല്പം വെച്ച മക്കൾ, അതുപോലെ തന്നെ മക്കളുടെ ഒരു പുഞ്ചിരി കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഭാര്യമാർ, അങ്ങനെ പട്ടികകൾ നീറുന്നു. നീണ്ട പട്ടികകളാണ് ഓരോ യാത്രകളുടെയും മനസ്സുകളിലുണ്ടാവുക. വീട് കൊടിയ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് വേണ്ടി എത്തുന്നവർ, സന്തോഷത്തോടെ വിദേശങ്ങളിൽ ജോലി ചെയ്ത് സന്തോഷത്തോടെ തിരിച്ചെത്തിയവർ, കൂട്ടത്തിൽ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ പല പല ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി. പ്രിയപ്പെട്ടവരെ, ആകാശത്താണെങ്കിലും ഭൂമിയിലാണെങ്കിലും അതിനിടയിലാണെങ്കിലും എവിടെയായാലും മരണം നമ്മോടൊപ്പമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം അവസാനിപ്പിച്ച് മരണത്തിന് കീഴ്പ്പെടേണ്ടവരാണ് നാം. പക, വിദ്വേഷങ്ങൾ, പരസ്പര ഇഷ്ടാനിഷ്ടങ്ങൾ, പരസ്പരം കൊത്തിവലിക്കലുകൾ, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന പിണക്കങ്ങൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നാം ഒന്നിക്കേണ്ട സമയം ആയിട്ടില്ലേ? നാം എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട ഘട്ടമാണ്. പലതരത്തിലുള്ള മരണങ്ങൾ നാം ദിനം പ്രതി വാർത്താമാധ്യമങ്ങളിലൂടെ അറിയുകയാണ്. ഇന്നത്തെ അപകടം വലിയ അപകടമാണ്. ആ കുടുംബക്കാരെ, അവരെ കൂട്ടാൻ പോയ കുടുംബക്കാരുടെ മാനസികാവസ്ഥ, നാമാണ് നമ്മുടെ കുടുംബത്തെ കൂട്ടാൻ പോയതെങ്കിൽ ഒന്ന് ചിന്തിക്കണം, നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ? നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ കുടുംബാംഗങ്ങൾ കൊണ്ടുവന്ന ലഗേജ് അടക്കം ശരീരം പോലും മയ്യത്ത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ കത്തിയമരുകയാണെങ്കിൽ എത്ര പ്രയാസമായിരിക്കും. നമ്മൾ മറ്റുള്ളവർ അവിടെയല്ലേ ഇവിടെയല്ലേ എന്ന് പറഞ്ഞിട്ട് ദൂരീകരിച്ചുകൊണ്ട് വിഷമങ്ങളെ മാറ്റി നിർത്തരുത്. നമ്മളിലേക്ക് ചേർത്തുകൊണ്ട്, നമ്മുടെ കൂട്ടുകാരിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ചേർത്ത് നോക്കുകയാണെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് നാം സങ്കല്പിക്കണം. മരണപ്പെട്ട എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. നല്ല പകരക്കാരെ അള്ളാഹു തിരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോകളിൽ കമൻറ്റുകളിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും മക്കളുടെ അഭിവൃദ്ധിക്ക്, മക്കളുടെ പഠനത്തിന്, പഠന പുരോഗതിക്ക്, അവരുടെ ബുദ്ധി ശരിയാവാൻ, നല്ല സ്വഭാവത്തിലാവാൻ, മാതാപിതാക്കളെ അനുസരിക്കുന്ന, മാതാപിതാക്കളോടുള്ള സ്നേഹമുള്ള നല്ല മക്കളായി തീരാൻ, അങ്ങനെ പല പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ കുടുംബത്തിലെ പലരും, പ്രത്യേകിച്ചും ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, ഞങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, ഒരു നല്ല വാക്കുകൊണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്തവർ, എല്ലാവരെയും അള്ളാഹു ഇത്തരം മഹാദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, നമ്മുടെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത മരണങ്ങൾ, ഇതിനൊക്കെ നമ്മെയും പറയപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്ക് മനസ്സിനും ശരീരത്തിനും താങ്ങാൻ കഴിയാത്ത അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. നമ്മുടെ ശരീരത്തിൽ നാം അറിയാതെ വല്ല അസുഖങ്ങളുമുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ എന്തു തന്നെ അസുഖമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല ഈ വിശുദ്ധമായ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് പൂർണ്ണമായ ശിഫ നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ നാം എല്ലാവരും പങ്കാളികളാവുകയും വളരെ അങ്ങേയറ്റം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ഒരു ജീവിതം നല്ലൊരു മാറ്റം വരണം. ആരോടും വിദ്വേഷം വെക്കരുത്, ആരോടും പിണങ്ങി നിൽക്കരുത്. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നല്ല സൗമ്യമായ രീതിയിൽ പറഞ്ഞ് അവതരിപ്പിച്ച് പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. എത്ര കാലം എന്നുള്ളത് ആർക്കും ഉറപ്പില്ല. മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്ന് ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷയുടെ ബാക്കിൽ എഴുതി വെച്ചതാണ്, ജീവിക്കുന്നത് എത്ര കാലമെന്നറിയില്ല, എൻജോയ് ചെയ്തുകൊണ്ട് ജീവിക്കുക. കാരണം മരണം അൺഎക്സ്പെക്റ്റഡാണ്, പ്രതീക്ഷിക്കാതെയാണ് മരണം വന്നെത്തുക എന്ന് ഞാൻ ഇന്ന് രാവിലെ പള്ളിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു 2-2:30 മണിയുടെ സമയത്ത് ഒരു റിക്ഷയിൽ വായിച്ച് ആ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. കാരണം വലിയ സന്ദേശമാണത് നൽകിയത്.
ഉള്ളത്ര കാലം സന്തോഷകരമായി ജീവിക്കുക. മരണം പ്രതീക്ഷിക്കാതെയാണ് വന്നെത്തുക. ഉള്ളത്ര കാലം ആഘോഷിച്ച് ജീവിക്കുക എന്നാണ്, ആസ്വദിച്ച് ജീവിക്കുക എന്നാണ് ആ മെസ്സേജിൻ്റെ ചുരുക്കമുണ്ടായത്. അതുതന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, അതുപോലെ തന്നെ പ്രേക്ഷകരോട്, കൂട്ടുകാരോട്, എല്ലാവരോടും പറയാനുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറിപറച്ചിലുകളും ചെളിവാരിലുകൾ എറിയലുകളും അസഭ്യങ്ങളും ഒക്കെ മാറ്റി വളരെ പുഞ്ചിരിയോടെ എല്ലാവരോടും നല്ല നിലയിൽ സമീപിക്കാനുള്ള നല്ല മനസ്സുണ്ടാക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.